പണമുണ്ടെങ്കിൽ എന്തൊക്കെ വാങ്ങാം? എന്തും വാങ്ങാം, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും. ആഡംബര ബ്രാൻഡുകൾ പുറത്തിറക്കുന്ന ഓരോ ഉൽപ്പന്നങ്ങളും അത്യാവശ്യം പണമുള്ളവരൊക്കെ വാങ്ങാറുണ്ട്. എന്നാൽ ഇറ്റാലിയൻ ആഡംബര ഫാഷൻ ബ്രാൻഡായ പ്രാഡ പുറത്തിറക്കിയ ഒരു സേഫ്റ്റി പിന്നിന്റെ വില കേട്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് നെറ്റിസൺസ്. നമ്മുടെ കടകളിലൊക്കെ 5 രൂപയ്ക്കും 10 രൂപയ്ക്കുമൊക്കെ ഒരു ഡസൻ സേഫ്റ്റി പിന്ന് കിട്ടും. ഈ സേഫ്റ്റി പിന്നിന്റെ വിഭാഗത്തിൽ വരുന്ന ബ്രൂച്ചിന്റെ പ്രാഡയിലെ വിലയാണ് ഏവരും ഞെട്ടിച്ചത്. 69,000 രൂപയാണ് പ്രാഡയിലെ പിന്നിന്റെ വില. ക്രോഷ്യ സേഫ്റ്റി പിൻ ബ്രൂച്ച് എന്ന പേരിലാണ് 3 വ്യത്യസ്ത പിന്നുകൾ പ്രാഡ സൈറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. 3.15 ഇഞ്ച് നീളമുള്ള ഈ പിൻ ബ്രാസും കോട്ടണും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. പിന്നിന്റെ പുറകിലായി കമ്പനിയുടെ ലോഗോ വെച്ച് അലങ്കരിച്ചിട്ടുമുണ്ട്. പല നിറമുള്ള ചരട് കൊണ്ട് അലങ്കരിച്ച പിന്നുകളാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. സാധാരണ സേഫ്റ്റി പിന്നിൽ വർണ്ണാഭമായ ക്രോഷ്യ നൂൽ ചുറ്റി അതിനു മുകളിൽ പ്രാഡയുടെ ട്രയാങ്കിൾ ലോഗോയും ഘടിപ്പിച്ചിട്ടുണ്ട്. $775 ഇവയ്ക്ക് സൈറ്റിൽ വില നൽകിയിരിക്കുന്നത്. വെബ്സൈറ്റിൽ പിൻ വിൽപ്പനയ്ക്ക് വെച്ചതോടെയാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇത് ചർച്ചയായി മാറിയത്. ഇൻസ്റ്റഗ്രാം, എക്സ് എന്നിവയിലൊക്കെയായി നിരവധി ട്രോളുകളും പോസ്റ്റുകളുമാണ് വരുന്നത്. ഇതിന് 69,000 രൂപയൊന്നും വേണ്ട. ഇന്ത്യയിൽ ഇത് ഫ്രീ ആണ്. ഇത് ഉത്സവത്തിന് 5 രൂപയ്ക്ക് ലഭിക്കും. കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് പിന്നുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇതാദ്യമായല്ല പ്രാഡ എന്ന ബ്രാൻഡ് ചർച്ചാ വിഷയമാകുന്നത്. ഇതിനു മുൻപും പ്രാഡയെ തേടി നിരവധി വിവാദങ്ങൾ എത്തിയിട്ടുണ്ട്. നേരത്തെ ബ്രാൻഡ് പുറത്തിറക്കിയ കോലാപൂരി മോഡൽ ചപ്പലുകളായിരുന്നു വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഇന്ത്യയുടെ പരമ്പരാഗത മോഡലിന് സമാനമായ ചപ്പലുകളായിരുന്ന ചെരുപ്പിന് $785 വില നിശ്ചയിച്ചിരുന്നത്. ഇന്ത്യയുടെ പരമ്പരാഗത മോഡൽ എന്ന് പരാമർശിക്കാതെ വിൽപ്പനയ്ക്ക് വെച്ചതും മറ്റൊരു കാരണമായി. 1913 ഇറ്റലിയിലെ മിലാനിൽ മാരിയോ പ്രാഡ സ്ഥാപിച്ച ഒരു ഇറ്റാലിയൻ ആഡംബര ഫാഷൻ ഹൗസ് ആണ് ആഡംബരത്തിന്റെ കാര്യത്തിൽ ആഗോളതലത്തിൽ വരെ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രാഡ. തുടക്കത്തിൽ ഇറക്കുമതി ചെയ്ത ലെതർ ഉൽപ്പന്നങ്ങളും മറ്റും വിറ്റഴിക്കുന്ന ബിസിനസ്സാണ് കമ്പനി ചെയ്തിരുന്നത്. പിന്നീട് 1970കളിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമകൾ മ്യൂസിയ പ്രാഡ നൈലോൺ ഫാബ്രിക്കുകളുടെ ബിസിനസ് ചെയ്തു തുടങ്ങി. 1990കളിലാണ് പ്രാഡ ലക്ഷറി ബ്രാൻഡായി മാറിയത്. റെഡി ടു വെയർ വസ്ത്രങ്ങൾ, തുകൽ ഹാൻഡ് ബാഗുകൾ, പാദരക്ഷകൾ, ആക്സസറികൾ തുടങ്ങിയ ആഡംബര വസ്തുക്കളിൽ ഇത് വൈദഗ്ധ്യം നേടിയിട്ടുണ്ട്. ഐവെയർ ബ്രാൻഡായ ലക്സോട്ടിക്ക, കോസ്മെറ്റിക് ബ്രാൻഡായ ലോറിയൽ എന്നിവയ്ക്ക് കമ്പനി ലൈസൻസ് നൽകിയിട്ടുമുണ്ട്.